കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെയും അയ്യപ്പ ഭക്തരുടെയും വികാരങ്ങളെ മുറിവേൽപ്പിച്ച ഒന്നാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഈ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയാൻ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന നീക്കങ്ങൾ ഇപ്പോൾ നിർണായക ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ് നിയമപരമായ സാങ്കേതികതകൾ ഉപയോഗിച്ച് പ്രതി പുറത്തിറങ്ങുന്നത് തടയാൻ ശാസ്ത്രീയ തെളിവുകളുടെയും അതിവേഗ കുറ്റപത്രത്തിന്റെയും കരുത്തിലാണ് പോലീസ് നീങ്ങുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം പത്ത് വർഷത്തിലേറെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തപ്പെട്ട കേസുകളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതിക്ക് സ്റ്റാറ്റ്യൂട്ടറി വെയിൽ അഥവാ സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടാകും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ ഈ കാലാവധി പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത് കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിനാണ് ദ്വാരപാലക ശില്പ തട്ടിപ്പ് കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത് ഭക്തർ സമർപ്പിച്ച സ്വർണവും ക്ഷേത്രത്തിലെ പവിത്രമായ ശില്പങ്ങളിലെ സ്വർണവും കവർന്നുവെന്ന ഗൗരവകരമായ ആരോപണമാണ് ഇയാൾ നേരിടുന്നത് ആദ്യ കേസിൽ ജാമ്യം ലഭിച്ചാലും നവംബർ മൂന്നിന് രേഖപ്പെടുത്തിയ കട്ടിളപ്പാളി കവർച്ച കേസിലെ അറസ്റ്റ് ഇയാളെ ജയിലിൽ തന്നെ തുടരാൻ നിർബന്ധിതനാകും എങ്കിലും പ്രധാന കേസിൽ കുറ്റ തിലൂടെ അന്വേഷണ സംഘം തങ്ങളുടെ വിശ്വസ്തയും വേഗതയും തെളിയിക്കാൻ ശ്രമിക്കുകയാണ് ഈ കേസിലെ ഏറ്റവും വിശ്വസനീയമായി തെളിവായി മാറാൻ പോകുന്നത് വിക്രം സ്പേസ് സെന്ററിലെ ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ടാണ് സാധാരണ മോഷണ കേസുകളിൽ നിന്നും വ്യത്യസ്തമായി സ്വർണത്തിന്റെ പരിശുദ്ധി പഴക്കം പാളികളുടെ കനം എന്നിവ കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട് ശബരിമലയിലെ പവിത്രമായ ശില്പങ്ങളിൽ എത്രത്തോളം സ്വർണം മുൻപ് ഉണ്ടായിരുന്നുവെന്നും നിലവിൽ എത്രത്തോളം കുറവുണ്ടെന്നും കണ്ടെത്താൻ വി എസ് എസ് സിയുടെ അത്യാധുനിക സാങ്കേതിക വിദ്യ സഹായിച്ചിട്ടുണ്ട് ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ പുരാതനമാണോ അതോ അടുത്ത കാലത്ത് മാറ്റിവയ്ക്കപ്പെട്ടതാണോ എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ ഈ റിപ്പോർട്ടിന് സാധിക്കും വിജിലൻസ് കോടതിയിൽ നിന്ന് ലഭിച്ച ഈ പരിശോധനാ ഫലങ്ങൾ കുറ്റപത്രത്തിന്റെ ഭാഗമാകുന്നതോടെ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ ഓരോന്നായി പൊളിയുമെന്നാണ് പ്രോസിക്യൂഷൻ പ്രതീക്ഷിക്കുന്നത് ശബരിമല സ്വർണക്കൊള്ള കേസിനെ രാഷ്ട്രീയ കേരളം കൗതുകത്തോടെയാണ് കാണുന്നതും പ്രത്യേകിച്ച് എൻ എസ് എസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ എൻ എസ് എസ് മുൻ നേതാവ് കൂടിയായ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമം നടക്കുന്ന െന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷൻ അടക്കമുള്ളവർ ഉയർത്തിയിരുന്നു അന്വേഷണ സംഘം ഉടൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഗൂഢാലോചനകളെ കുറിച്ചും സ്വർണം എങ്ങോട്ട് കടത്തപ്പെട്ടു എന്നതിനെ കുറിച്ചുള്ള സൂചനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള വാക്പൂരുകളിൽ ഈ കേസ് ഒരു പ്രധാന ആയുധമായി മാറിയിട്ടുമുണ്ട് സമുദായ സംഘടനകളുടെ തലപ്പത്തുള്ളവർ പ്രതിക്കൂട്ടിലായപ്പോഴും ഉന്നത നേതൃത്വം പുലർത്തുന്ന മൗനം ഭക്തർക്കിടയിൽ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട് ലോകമെമ്പാടുമുള്ള ദശലിഷ്ടക്കണക്കിന് ഭക്തർ പവിത്രമായി കാണുന്ന ശബരിമലയിലെ ശില്പങ്ങളിൽ ഇത്തരം ഒരു കൈ നടന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാണ് ക്ഷേത്രത്തിലെ സ്വർണ കവർച്ചയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ എത്രയും വേഗം പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ സ്വർണത്തിന്റെ യഥാർത്ഥ അളവും അത് മാറ്റപ്പെട്ട രീതിയും സംബന്ധിച്ച ദുരൂഹതകൾ നീങ്ങും ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ടതിനാൽ തെളിവുകൾ ശേഖരിക്കുന്നത് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയായിരുന്നു എന്നിരുന്നാലും ഡിജിറ്റൽ തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും ഉപയോഗിച്ച് ശക്തമായ ഒരു കേസ് നിർമ്മിക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ െന്ന സൂചനയും അന്വേഷണ സംഘം നൽകുന്നുണ്ട് സ്വർണം ഉരുക്കി വിറ്റതാണോ അതോ മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതാണോ എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത് ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എൻ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും വി ഡി സതീശനും തമ്മിലുള്ള പോരു മുറുകുന്നത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം എൻ എസ് എസിലെ ചിലരെ ബാധിക്കുമെന്ന ഭയം നേതൃത്വത്തിൽ ഉണ്ടോ എന്ന ചോദ്യം രാഷ്ട്രീയ വൃദ്ധങ്ങളിലും ഉയരുന്നുണ്ട് വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷൻ പോലുള്ള സർവേ ഫലങ്ങൾ സതീശൻ അനുകൂലമാകുമ്പോഴും ഇത്തരം സ്വർണ്ണക്കൊള്ള കേസുകളിലെ നിലപാടുകൾ വരും ിൽ വലിയ ചർച്ചയാകും ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഇടക്കാല റിപ്പോർട്ട് കേസിന്റെ ഭാവി നിർണയിക്കും ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ വിചാരണ നടപടികളിലേക്ക് കേസ് കടക്കും പ്രതിക്ക് നിയമപരമായ പഴുതുകൾ ലഭിക്കാതിരിക്കാൻ സർക്കാറും പ്രോസിക്യൂഷനും അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലം ഉള്ളതിനാൽ ഇത് കേവലം ഒരാൾക്കെതിരെയുള്ള കുറ്റാരോപണമല്ല മറിച്ച് വലിയൊരു സംഘടിത കുറ്റകൃത്യത്തിന്റെ ചുരുളിയുന്നതിന് സാക്ഷ്യം വഹിക്കും ശബരിമല സ്വർണക്കൊള്ള കേസ് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക ആത്മീയ മണ്ഡലങ്ങളിൽ ഒരേപോലെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അഴുക്കുള്ളിലാക്കാൻ പോലീസ് നടത്തുന്ന നീക്കങ്ങൾ വിജയത്തിലെത്തുമോ എന്നത് വരും ദിവസങ്ങളിലെ കോടതി നടപടികളെ ആശ്രയിച്ചിരിക്കും ബി എസ് എസ് ഇപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഭക്തർക്ക് സത്യം അറിയാനുള്ള വഴിയൊരുക്കട്ടെ നീതി നടപ്പിലാക്കുന്നതിനൊപ്പം ക്ഷേത്രത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാനുള്ള നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണം